Hello everyone, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. നമുക്കോരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ത്രീ ഫോർ എയ്റ്റ് സീറോ ആണ്. ത്രീ ഫോർ എയ്റ്റ് സീറോ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. നമുക്കോരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഈ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഇതാണ്. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള വർക്കാണ്. നല്ല വർക്ക്, അടിപൊളി വർക്കാണ് കേട്ടോ. ഫോർ സൈഡിലും പിന്നെ ഹാൻഡ് വർക്കുള്ള നല്ല ഷോൾ കേട്ടോ. ക്രേപ്പ് സിൽക്കിൽ നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. Three four eight zero rate, free shipping ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഈ കളറൊക്കെ എത്രയോ പ്രാവശ്യം ഇങ്ങനെ വരുന്നത് ഈ കളർ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഒക്കെ നമുക്ക് വീണ്ടും വീണ്ടും വരുന്ന സെറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഈ തുണി തന്നെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. നമുക്കിവിടെ ഷോപ്പിൽ നിന്ന് നല്ലോണം പോകുന്ന മെറ്റീരിയലാണിത്. എന്താണെന്നോ മുടിയൊന്നും കാണൂല. ഷോളിട്ടാലും ഷോളിടുന്ന തലയിലിടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് മുടിയൊന്നും കാണാത്ത ഷോളാണ്. നെക്സ്റ്റ് വൺ എന്നാ നല്ലൊരു റാണി പിങ്ക് ആണ് കേട്ടോ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണേ. ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഈ കഴിഞ്ഞ ഈ കുറച്ച് മുമ്പേ ഇതിൻ്റെ വേറെയും കളേഴ്സൊക്കെ വന്നിരുന്നു. അതിലൊക്കെ നല്ല റിവ്യൂ ഉണ്ടായി. നല്ല എടുത്ത ആൾക്കാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞ സെറ്റാണ്. പാൻറ്റിൻ്റെ തുണി കേട്ടോ. ഷോളിതാ ഇത് വരും. നല്ല ഷോളാണേ. നല്ല ഫോർ സൈഡിലും ഇങ്ങനെ വർക്കായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു റസ്റ്റ് ഓറഞ്ച് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതെല്ലാവർക്കും ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ. ഇതൊക്കെ നല്ല ഗ്യാരണ്ടിയോടുകൂടി എടുക്കാവുന്ന തുണിയാണ് കേട്ടോ. ഇതൊക്കെ അത്രക്കും നല്ല തുണിയാണ്. നല്ല ഡിമാൻഡുള്ള സെറ്റുമാണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് ഇതാ കണ്ടോ, നല്ലൊരു യെല്ലോ കളറ്. എന്താ പറയുക, നല്ലൊരു യെല്ലോ, ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് പറഞ്ഞൂടാ, ഒരു അങ്ങനത്തെ നല്ലൊരു ഭംഗിയുള്ള യെല്ലോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഷോൾ ഇതാ ഇത് വരും.
നല്ല സൂപ്പർ കളറാട്ടോ. എല്ലാം നല്ല കളേഴ്സാണ്, നല്ല തുണിയാണേ. Three three four eight zero കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു മുന്തിരി കളർ കേട്ടോ. നല്ല കളേഴ്സാണ്. ഇത് സോഫ്റ്റ് ഓർഗൻസ് ആണ് കേട്ടോ. ഷോ പിന്നെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. ഷോൾ ഇതാ ഇത് കേട്ടോ, നല്ല ഷോള്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.